നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ റയൽ മാഡ്രിഡിനെ പിന്തള്ളി FC Barcelona ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെ രണ്ടേ ഒന്നിനാണ് റയൽ സോസിഡാഡിനെ അവർ പരാജയപ്പെടുത്തിയത്. അതോടുകൂടി അപരാജിത കുതിപ്പ് നടത്തുന്ന Barcelona ഇപ്പോൾ റയലിനെ പിന്തള്ളി ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. റയൽ കഴിഞ്ഞ കളി അത്ലറ്റിക്കോ മാഡ്രിഡിനോട് പൊട്ടിയതാണ് തിരിച്ചടിയായത്. റയലിന് ഏഴ് കളികളിൽ നിന്ന് ആറ് വിജയം ഒരു തോൽവി പതിനെട്ട് പോയിന്റ് ആണെങ്കിൽ ബാഴ്സയ്ക്ക് ഏഴ് കളികളിൽ നിന്ന് ആറ് വിജയം ഒരു സമനില സീറോ തോൽവി പത്തൊമ്പത് പോയിന്റാണ്. Barca ഇതാ റയലിനെ ഒരു പോയിന്റിന് ഇപ്പോൾ മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് കളിക്ക് ശേഷം ഇന്നലെ Hansi Flick ഇൻ്റെ പ്രതികരണം വന്നത്. അദ്ദേഹം പറയുന്നു, ഈ ഒരു സിറ്റുവേഷൻ, ഞങ്ങൾ മുന്നിൽ നിൽക്കുന്ന സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വളരെ നല്ലതാണ്. ഇതോടുകൂടി റയൽ മാഡ്രിഡിനു മേൽ, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പുറകിൽ നിൽക്കുന്ന മറ്റു ഓപ്പണൻസുകൾക്ക് മേൽ ഞങ്ങൾക്ക് പ്രഷർ ഇടാൻ പറ്റും. ആ കാര്യത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. മാത്രമല്ല എൻ്റെ എല്ലാ പ്ലെയേഴ്സും അവരുടെ ഏറ്റവും ബെസ്റ്റ് വേർഷനാണ് കളിക്കളത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സംഭവം ഞങ്ങൾക്ക് ഇതുപോലെ തുടർന്ന് പോവേണ്ടതുണ്ട്. നാളെ മുതൽ ഞങ്ങൾ പി എസ് ജിക്കെതിരെയുള്ള കളിയിൽ ഫോക്കസ് ചെയ്യുകയാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഇനി പി എസ് ജിക്കെതിരെ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ പോരാട്ടമാണ്, അതിനുവേണ്ടി ഒരുങ്ങുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും Barcelona ഇതാ La Liga യിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.